Kerala ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്രാൻസ്ഫർ റൂമർ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് ഫിലിപ്പോ ബെറാഡി എന്ന് പറയുന്ന ഒരു സാൻ മറീനോ താരവുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇപ്പോൾ ചർച്ചയിലാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം സാൻ മറീനോയുടെ ഇന്റർനാഷണൽ താരമാണ്. 32 കളികളിൽ നിന്ന് 3 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. കൂടാതെ അദ്ദേഹത്തിന്റെ പ്രായം എന്ന് പറയുന്നത് 27 വയസ്സുമാണ്. അദ്ദേഹത്തിന് മാർക്കറ്റ് വാല്യൂ നോക്കുമ്പോൾ വളരെയധികം കുറവാണ്, ഏതാണ്ട് 60 ലക്ഷം രൂപ മാത്രമാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം കഴിഞ്ഞ സീസണിൽ കളിച്ച, അതായത് ഇപ്രാവശ്യം കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബിന് വേണ്ടി അദ്ദേഹം 24 മത്സരം കളിച്ചു. അതിൽ നിന്ന് 12 ഗോളും 7 അസിസ്റ്റും നേടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സ്റ്റാർട്ട് നോക്കിയാലും ആ ഒരു ക്ലബിൻ്റെ രീതികളൊക്കെ നോക്കുമ്പോൾ നമുക്ക് അത്ര വലിയ ക്ലബ്ബാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. 6.8 കോടി മാത്രം മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു ക്ലബ്ബാണ്. അവിടെ 60 ലക്ഷം മാർക്കറ്റ് വാല്യൂ ഉള്ള താരമാണ് ഇദ്ദേഹം. അതുപോലെ തന്നെ ആ ഒരു 6.8 കോടി മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു ക്ലബ്ബ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, അതായത് I league ക്ലബ്ബിന് വരെയുണ്ട് ഇതിനെക്കാട്ടി മാർക്കറ്റ് വാല്യൂ. സോ എനിക്ക് തോന്നുന്നു ഒരു I league type of player മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സാൻ മറീനോയുടെ ആ ഒരു ലീഗിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം സിരിയ വരെ കളിച്ചിട്ടുണ്ട് എന്ന്, സിരിയ മത്സരങ്ങൾ കളിച്ചിട്ടില്ല, സിരിയയിലൊരു ടീമിൻ്റെ ഭാഗമായിരുന്നു എന്ന് വരെ എന്താ പറയുക ട്രാൻസ്ഫർ മാർക്കറ്റിൽ കാണിക്കുന്നുണ്ട്. സോ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക കുറച്ചുകൂടെ യങ്ങായിരുന്ന സമയത്ത് അദ്ദേഹം കുറച്ച് വലിയ ലീഗുകളിൽ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സാൻ മറീനോയ്ക്ക് വേണ്ടിയും അവിടുത്തെ ലോക്കൽ ലീഗിൽ, ലോക്കൽ അവിടുത്തെ ടോപ്പ് ലീഗാണ്, അതിന് വേണ്ടി ആ ഒരു ലീഗിലാണ് കളിക്കുന്നത്, കോസ്മോസ് എന്ന് പറയുന്ന ക്ലബിന് വേണ്ടി. സോ ഇതിൻ്റെ പെർഫോമൻസ് നോക്കുമ്പോൾ നല്ല പെർഫോമൻസാണ്, സ്റ്റാറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുണ്ട്. പക്ഷേ ആ ഒരു ക്ലബിൻ്റെ ആ ഒരു വശവും ആ ഒരു ലീഗിൻ്റെ സ്റ്റാൻഡേർഡും അത്രത്തോളം, അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിനെക്കാട്ടിലും വളരെയധികം പിന്നിലോട്ടാണ്. 6.8 കോടി രൂപയുള്ള മാർക്കറ്റ് വാല്യുള്ള ക്ലബിന് വേണ്ടി കളിക്കുക എന്ന് പറയുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.